യുവനടിമാരിൽ ശ്രദ്ധേയയാണ് Malavika Menon. സിനിമയേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയയിലൂടെയായിരിക്കും മാളവിക ആരാധകരെ നേടിയെടുത്തിട്ടുണ്ടാവുക. തന്റെ ഫോട്ടോഷൂട്ടുകളിലൂടെയും മറ്റും താരം വൈറലായി മാറാറുമുണ്ട്. ഇപ്പോൾ ഉദ്ഘാടന വേദികളിലും ഇവന്റുകളിലുമെല്ലാം സജീവ സാന്നിധ്യമാണ് താരം. എന്നാൽ തന്റെ ഫോട്ടോഷൂട്ടുകളുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ നിന്നും നിരന്തരം വിമർശനങ്ങളും താരം നേരിടാറുണ്ട്. ഇപ്പോഴിതാ തനിക്കെതിരെയുള്ള വിമർശനങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് മാളവിക. ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. തനിക്ക് കംഫർട്ടായ ഇഷ്ടമുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുന്നത് എന്നാണ് താരം പറയുന്നത്. വായിൽ തോന്നുന്നത് വിളിച്ചു പറയാനുള്ള ഇടമല്ല സോഷ്യൽ മീഡിയ എന്നും മാളവിക കൂട്ടിച്ചേർക്കുന്നു. ഒരു കല്യാണത്തിന് പോയാൽ ചിലപ്പോൾ സെലിബ്രിറ്റികളെക്കാൾ അടിപൊളിയായി ഡ്രസ്സ് ചെയ്തു വരുന്നവരെ കാണാൻ സാധിക്കും. അവരുടെ ബ്ലൗസിന്റെ ബാക്ക് നെക്ക് ഒരല്പം ഇറങ്ങിയാലും ആർക്കും കുഴപ്പമില്ല. എന്നാൽ അതൊരു സെലിബ്രിറ്റിയാണെങ്കിൽ അവരെ വിമർശിക്കലായി, ട്രോളായി, മോശം കമന്റുകളിലൂടെ ഡീഗ്രേഡിംഗ് വരെ നടക്കുകയും ചെയ്യും. ഇന്ന് ഒട്ടുമിക്ക മനുഷ്യരും സ്റ്റൈലും മേക്കപ്പും സൗന്ദര്യവും എല്ലാം നോക്കുന്നവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് സിനിമാ താരങ്ങളെ മാത്രം വിമർശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് മാളവിക പറയുന്നത്. വായിൽ തോന്നുന്നത് വിളിച്ചു പറയാനുള്ള ഇടമല്ല സോഷ്യൽ മീഡിയ എന്നും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് കണ്ടാൽ അത് ഒഴിവാക്കി പോകാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നും താരം പറയുന്നു. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് വെറുതെ ചൊറിയുന്നതിനോട് തനിക്ക് യോജിപ്പില്ലെന്നും താരം വ്യക്തമാക്കുന്നു. എന്ത് ധരിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടമാണെന്നും മാളവിക പറയുന്നുണ്ട്. അതേസമയം സാധാരണക്കാർക്കുള്ള അതേ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ഞങ്ങൾ അഭിനേതാക്കൾക്കുമുണ്ട് എന്നും ഒരു സാധാരണ മനുഷ്യനാണെന്ന പരിഗണനയും പരസ്പര ബഹുമാനവും ഏറ്റവും കുറവ് അനുഭവപ്പെട്ടിട്ടുള്ളത് നമ്മുടെ കേരളത്തിൽ തന്നെയാണെന്നും താരം അഭിപ്രായപ്പെടുന്നു. കമന്റുകൾ ഒരു കാലത്ത് തന്നെയും ബാധിച്ചിരുന്നുവെന്നാണ് താരം പറയുന്നത്. എന്നാൽ ഇന്നിത്തരം നെഗറ്റീവായിട്ടുള്ള ഒന്നിനെയും താൻ മൈൻഡ് ചെയ്യാറില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. കുറച്ചുനാളായി താൻ ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചും തന്റെ അപ്പിയറൻസിനെ കുറിച്ചുമെല്ലാം മോശം കമന്റുകൾ വരുന്നുണ്ട്. ആദ്യമൊക്കെ ഭയങ്കര വിഷമം തോന്നിയിരുന്നു. എന്നാൽ ഇന്ന് അതൊക്കെ ശ്രദ്ധിക്കാൻ പോയാൽ നമ്മുടെ സമയം പോകും എന്നേയുള്ളൂ. പറയുന്നവർ എന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നാണ് താരം പറയുന്നത്. അഭിനേത്രിയാണെന്ന് കാണണ്ട, ഒരു സാധാരണ പെൺകുട്ടിയാണെന്ന പരിഗണന പോലും ഏറ്റവും കുറവ് ലഭിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്നാണ് എന്നും മാളവിക അഭിപ്രായപ്പെടുന്നു. കമന്റ് ഇടുന്നവരോടായി അതെല്ലാം ഒരിക്കൽ കൂടി എടുത്തു നോക്കിയാൽ അറിയാം ഓരോരുത്തരുടെയും നിലവാരമെന്നും മാളവിക പറയുന്നുണ്ട്. ഭയങ്കര ശത്രുതാ മനോഭാവത്തോടെ പ്രതികരിക്കുന്നവർ വരെയുണ്ട് എന്നും താരം പറയുന്നു. തന്റെ വർക്കുകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് ചെയ്യുന്നത് എത്ര വലിയ തെറ്റാണോ? എല്ലാവരും ചെയ്യുന്നത് തന്നെയല്ലേ താനും ചെയ്യുന്നത് എന്നും പിന്നെ എന്തിനാണ് തന്റെ ചിത്രങ്ങളുടെ അടിയിൽ വന്ന് മോശമായി എഴുതി പിടിപ്പിക്കുന്നത് എന്നുമാണ് താരം ചോദിക്കുന്നത്. എന്തിനാണ് ഇവർക്കൊക്കെ തന്നോട് ഇത്ര വലിയ ശത്രുത എന്നാണ് മാളവിക ചോദിക്കുന്നത്. സ്ഥിരമായി കേൾക്കുന്ന ഒന്നാണ് വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ എന്നത്. തനിക്കൊപ്പം എപ്പോഴും എവിടെ പോയാലും തന്റെ മാതാപിതാക്കളോ സഹോദരനോ ഉണ്ടാകും. അവരാണ് തന്റെ ലോകമെന്നും താരം പറയുന്നു. ഏത് വർക്ക് തിരഞ്ഞെടുക്കണം, ഏതാണ് ഒഴിവാക്കേണ്ടത് എന്നൊക്കെ തങ്ങൾ ഒരുമിച്ചിരുന്നാണ് തീരുമാനിക്കുന്നത്. അത് പിന്നെ എങ്ങനെയാണ് മോശമാകുന്നതെന്നും മാളവിക ചോദിക്കുന്നു. അതേസമയം തനിക്ക് പിന്തുണയുമായി ധാരാളം പേർ വരാറുണ്ട് എന്നും അവരെ ഒരിക്കലും മറക്കാനാകില്ല എന്നും അവർ തനിക്ക് ഫാൻസ് അല്ല ഫാമിലിയാണെന്നും താരം കൂട്ടിച്ചേർക്കുന്നു.
കൂടാതെ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, വേറെ പണിയൊന്നും കിട്ടുന്നില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് സത്യം പറഞ്ഞാൽ മറുപടി പറയാൻ മടിയാണെന്നും താരം കൂട്ടിച്ചേർത്തു. എല്ലാവരെയും നമുക്ക് സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല. കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് താൻ ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ ഈ ജോലിയുടെ ഭാഗമാണെന്ന് കാണാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നും താരം പറയുന്നു. താൻ എന്താണെന്ന് തന്നെ അറിയുന്നവർക്ക് നന്നായി അറിയാം, അതുമാത്രം മതി. അതിനപ്പുറത്തേക്ക് ആരെയും ബോധിപ്പിക്കാൻ ഒരുങ്ങുന്നില്ലെന്നും ഡീഗ്രേഡ് ചെയ്യാൻ നടക്കുന്നവരോട് സഹതാപം മാത്രമേ ഉള്ളൂ എന്നും മാളവിക കൂട്ടിച്ചേർത്തു.